നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കണ്ണൂർ ഡിസിസി ജനറൽ സെക്രട്ടറി കെ.സി. വിജയൻ രാജിവെച്ചു. യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൻ മോഹനെതിരെ കെ.സി. വിജയന്റെ ശബ്ദ സന്ദേശം പുറത്തുവന്നതിന് പിന്നാലെയാണ് രാജി.
Kannur DCC general secretary K.C. Vijayan രാജിവെച്ചു. രാജി സ്വീകരിച്ചതായി KPCC president advocate Sunny Joseph അറിയിച്ചു. യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൻ മോഹനെതിരെ കെ.സി. വിജയന്റെ ശബ്ദ സന്ദേശം പുറത്തു വന്നതിന് പിന്നാലെ ഗുരുതര വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പിന്നാലെ കെ.സി. വിജയനെതിരെ നടപടി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് കെപിസിസി പ്രസിഡന്റിന് പരാതി നൽകിയിരുന്നു. പരാതിയിൽ കെപിസിസി റിപ്പോർട്ട് ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് കെ.സി. വിജയന്റെ രാജി.
എന്ത് പ്രശ്നങ്ങളുണ്ടായാലും പരിഹരിക്കാൻ മാത്രമേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള നമ്മൾ പറയുന്നത് കേൾക്കാൻ തയ്യാറല്ല, മറ്റു തരത്തിലുള്ള ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ രാജിവെക്കലല്ലാതെ വേറെ നിവൃത്തിയില്ല. എൻ്റെ രക്തം എൻ്റെ പാർട്ടിക്ക് എൻ്റെ രക്തമാണ് വേണ്ടെങ്കിൽ ആ രക്തം കൊടുത്തിട്ട് ഞാൻ തന്നെ മാറി നിൽക്കുക.
വയനാട് പുനരധിവാസത്തിന്റെ ഫണ്ട് പിരിച്ച കണക്കിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് സംബന്ധിച്ചുള്ള എന്തെങ്കിലും?
പുനരധിവാസ ഫണ്ട് പിരിച്ചതിൻ്റെ കണക്കിനെക്കുറിച്ച് DYFI വീട് നിർമ്മിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ വീട് എന്തുകൊണ്ട് വരുന്നില്ല എന്ന് പല നമ്മുടെ ഗ്രൂപ്പുകളിലും മറ്റുള്ള സ്ഥലത്തൊക്കെ ചർച്ചയ്ക്ക് വന്നിരുന്നു. KPCCയിലും ഈ വിഷയം ചർച്ചയ്ക്ക് വന്നതെന്ന് തന്നെയാണ്. ഞാൻ KPCC യോഗത്തിൽ പോയിട്ടില്ല, പങ്കെടുത്തിട്ടില്ല. ഞാൻ പ്രസിഡൻ്റായിരുന്ന സമയത്ത് മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ. പിന്നെ അതിൽ ചർച്ചയ്ക്ക് വരികയും 87 ലക്ഷം രൂപയാണ് ബാക്കിയുള്ളതെന്ന് 4 കോടി പിരിച്ചെന്ന് പറഞ്ഞു. അവ ഈ 4 കോടിയിൽ 87 ലക്ഷം കഴിച്ച് ബാക്കി എങ്ങോട്ട് പോയെന്ന് അറിയാനുള്ള ആകാംക്ഷ ഉണ്ടാവില്ലേ? ഇത് സാധാരണ ഞാൻ 3 വട്ടം പോയി ഈ പറഞ്ഞ ചൂരൽമലയിൽ. ഈ സംഭവം ഉണ്ടായി പിറ്റേ ദിവസം ഞാൻ സംസ്ഥാന കമ്മിറ്റി യോഗം എറണാകുളത്ത് ചേരുന്ന സമയത്താണ് അവിടെ ഉരുൾപൊട്ടലുണ്ടാകുന്നത്. കഴിഞ്ഞ 30-ാം തീയതി വെളുപ്പിനാണ്, കഴിഞ്ഞ വർഷം 30-ാം തീയതി വെളുപ്പിനാണ് സംഭവം ഉണ്ടാകുന്നത്. അന്ന് 30-ാം തീയതി മീറ്റിംഗ് പെട്ടെന്ന് നിർത്തിവെച്ച് അവിടുന്ന് നേരെ പോയത് ചൂരൽമലയ്ക്കാണ്.
വയനാട് പുനരധിവാസത്തിലും യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിലും നേതൃത്വം തട്ടിപ്പ് നടത്തിയെന്ന് കെ.സി. വിജയൻ പറയുന്ന ശബ്ദരേഖയാണ് പുറത്തു വന്നത്. യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൻ മോഹനും രാഹുൽ മാങ്കൂട്ടത്തിനുമെതിരെ പാർട്ടിയുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് കെ.സി. വിജയന്റെ വിമർശനം. കള്ളവോട്ട് വാങ്ങിയും വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കിയുമാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റായത്. അതിന് മുകളിലുള്ളവനും അങ്ങനെ തന്നെ. തട്ടിപ്പ് നടത്തി ജീവിക്കുന്നവർക്ക് എന്ത് മാന്യത? വയനാട്ടിലേക്ക് എവിടെ നിന്ന് എത്ര പണം പിരിച്ചുവെന്ന് എനിക്ക് നന്നായി അറിയാം. അവിടെ എത്ര കൊടുത്തുവെന്നും ബാക്കി കാര്യങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. അതൊക്കെ മനസ്സിലടക്കിയാണ് മുന്നോട്ട് പോകുന്നത്. കള്ളവോട്ട് വാങ്ങി ജില്ലാ പ്രസിഡന്റ് ചമഞ്ഞ് നടക്കുകയാണ്. ഇതാണ് ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞത്. ശബ്ദ സന്ദേശം പുറത്തു വന്നതിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് പരാതിയുമായി രംഗത്തെത്തിയിരുന്നു.
പറയുന്ന ഒന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് വ്യാപകമായ ആക്ഷേപം കേരളത്തിലുടനീളമുണ്ടായി. പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലുമൊക്കെ വളരെ കൂടുതൽ വാർത്തകൾ വന്നിരുന്ന കാര്യമാണ്. അതുപോലെ തന്നെ വയനാട് ഫണ്ടിൻ്റെ കാര്യത്തിൽ, വയനാട് ഫണ്ടിനെക്കുറിച്ച് KPCCയിൽ ചർച്ച വന്നപ്പോൾ പത്രമാധ്യമങ്ങളിലൂടെ ഞാൻ അറിഞ്ഞത് 87 ലക്ഷം രൂപയാണ് ബാക്കിയുള്ളത്, 4 കോടി പിരിച്ചു.
എന്നൊരു വാർത്ത വന്നിരുന്നു. അപ്പോൾ ആ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ചോദിച്ചത്, നിങ്ങൾ ഫണ്ട് എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്, ഫണ്ടിൽ തിരിമറി നടത്തിയില്ലേ? അത് ഇത്രയും വന്നപ്പോൾ ആനുകാലിക സംഭവവികാസങ്ങൾക്കിടയ്ക്ക് വന്ന കാര്യങ്ങളാണ് ഞാനവിടെ സംസാരിക്കുകയുണ്ടായത്. ഇതിനൊരു കാരണം ഈ കോറി വിഷയം തന്നെയാണ്. കഴിഞ്ഞ 26-ാം തീയതി കോൺഗ്രസിൻ്റെ ബ്ലോക്ക് കമ്മിറ്റി യോഗം ശ്രീകണ്ഠപുരത്ത് വിളിച്ചു ചേർത്തു. ചെങ്ങളായി പഞ്ചായത്തും അതുപോലെ തന്നെ ഏരുവേശി പഞ്ചായത്തും ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയും അടങ്ങുന്നതാണ് block Congress committee. President advocate TV രാമകൃഷ്ണനാണ്. യോഗം വിളിച്ചു ചേർക്കുന്നതിന് മുന്നേ തന്നെ കോറി വിഷയവുമായി ബന്ധപ്പെട്ട് DCCക്ക് ഇവിടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഒപ്പിട്ട് ഒരു നിവേദനം കൊടുക്കുകയുണ്ടായി. ആ നിവേദനം അവിടെ എത്തി പിറ്റേ ദിവസമാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി യോഗം വിളിച്ചു ചേർത്തത്.
Samagra news, Kannur.